F4 Football 2020യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിബുവിന്റെ പ്രിയ താരത്തെ നഷ്ടപ്പെട്ടു. മലയാളി സൂപ്പർ താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക്, ജെജെ ഈസ്റ്റ് ബംഗാളിലേക്ക് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ, കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാനിൽ കിബു വിക്കുനയുടെ കീഴിൽ കളിച്ചിരുന്ന മലയാളി സൂപ്പർ താരമായ Vp Suhair north east യുണൈറ്റഡിലേക്ക്. കേരള ബ്ലാസ്റ്റേഴ്സ്, ഈസ്റ്റ് ബംഗാൾ എന്നീ സൂപ്പർ ടീമുകൾ താരത്തെ സൈൻ ചെയ്യാൻ നോക്കിയിരുന്നു. 28 വയസ്സാണ് താരത്തിന്. Centre forward, right winger, right midfielder എന്നീ പൊസിഷനുകളിൽ ഈ താരത്തിന് കളിക്കാൻ കഴിയും. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാനിന് വേണ്ടി 16 മത്സരങ്ങളിൽ നിന്ന് 2 ഗോളും 2 അസിസ്റ്റും ഈ സൂപ്പർ താരം നേടിയിട്ടുണ്ട്. ഐ ലീഗിൽ ഗോകുലം കേരള എഫ്സിക്ക് വേണ്ടി 18 മത്സരം കളിക്കുകയും 1 ഗോളും 1 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. palakkad ജില്ലയിലെ edathanattukara സ്വദേശിയാണ് Vp Suhair. 3 വർഷത്തേക്കാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് താരത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. കൊൽക്കത്ത ക്ലബ് പ്രയാഗ് യുണൈറ്റഡ് എഫ്സിക്ക് വേണ്ടിയും താരം ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജേഴ്സിയിൽ താരത്തെ നമുക്ക് കാണാം. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ, ചെന്നൈ എഫ്സിയുടെ സ്ട്രൈക്കറായ Jeje lalpekhlua east ബംഗാളിലേക്ക്. കേരള ബ്ലാസ്റ്റേഴ്സും താരത്തെ സൈൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിച്ച താരമാണ് Jeje lalpekhlua. Chennaiyin എഫ്സിയുടെ എക്കാലത്തെയും മികച്ച ടോപ്പ് സ്കോററാണ് താരം. 5 സീസണുകളിൽ തുടർച്ചയായി കളിച്ച താരമാണ് ജെജെ. പരിക്കു കാരണം കഴിഞ്ഞ സീസണിൽ താരത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി AFC കപ്പിൽ 5 മത്സരങ്ങളിൽ നിന്ന് 1 ഗോൾ ഈ സൂപ്പർ താരം നേടിയിട്ടുണ്ട്. 24 ഗോളുകളാണ് ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടി താരം അടിച്ചത്. I league club Mohun Bagan എഫ്സിക്ക് വേണ്ടിയും താരം ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ ടീമിനു വേണ്ടി 50-ലേറെ മത്സരങ്ങൾ കളിക്കുകയും 32 ഗോളും ഈ 29-കാരൻ നേടിയിട്ടുണ്ട്. ഒരു വർഷത്തേക്കാണ് ഈസ്റ്റ് ബംഗാൾ താരത്തെ സൈൻ ചെയ്തത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കായിക ലോകത്തെ പുതിയ വാർത്തകൾക്കായി ദയവായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.